ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഇലയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും നമുക്ക്. അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്, കാരണം എണ്ണയിലൊന്നും അല്ലല്ലോ ഉണ്ടാക്കുന്നത്, നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അതിനായിട്ട് ഞാനത് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് ശർക്കര ഉരുക്കിയതാണ്, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഈ ശർക്കരയാണ് എടുക്കുന്നത്, ചിലർ പഞ്ചസാര ചേർക്കാറുണ്ട്, പക്ഷേ ശർക്കരയാണ് ഏറ്റവും നല്ലത്. ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ചക്കയാണ്, നന്നായിട്ട് പഴുത്ത് നോക്കും. ഇങ്ങനെ അരിഞ്ഞു വെച്ചതുകൊണ്ട് തന്നെ അതിൽ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് മാറ്റാനായിട്ട് ഞാനൊരു അരിപ്പയിൽ കൂടിയാണ് അത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ചെയ്ത് നന്നായിട്ട് നമുക്ക് വശക്കി എടുക്കണം. ഇച്ചിരി മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. ചിലർ ഇതിങ്ങനെ വശക്കാതെ ശർക്കരയും തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ടാക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ വരട്ടി എടുക്കുമ്പോഴാണ് ഈ നമ്മളുണ്ടാക്കുന്ന ഇലയപ്പം നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഈ ശർക്കരയും ഇതും കൂടെ നന്നായിട്ട് അതൊന്ന് വരണ്ട് കിട്ടണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിയുകയാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്കത് വരണ്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. തേങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഞാനിവിടെ ഒരു കപ്പോളം തേങ്ങ എടുത്ത്, തേങ്ങ ഇടുന്നതനുസരിച്ച് അതിന് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാമേ. നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവർ കിട്ടും. ഒന്നോ രണ്ടോ സ്പൂൺ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒരു സ്പൂൺ മാത്രമേ ഇതിലോട്ട് ഒഴിച്ചിട്ടുള്ളൂ. ആ ചക്കയുടെയൊക്കെ മണം നല്ലൊരു ഇത് വരിക്കച്ചക്കയാണ് കേട്ടോ. ഏത് കൂഴച്ചക്കയിലും കുഴപ്പമൊന്നുമില്ല. ഒരുപാടങ്ങ് പഴുത്തു പോകാതെ നമുക്കിങ്ങനെ വരട്ടിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ചേർക്കാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചതാണ്, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ മൊത്തം നമ്മളെ ശർക്കര എല്ലാം അതിൽ നിന്നെല്ലാം നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഇതിങ്ങനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുമ്പോൾ നമുക്ക് അതിനുള്ള പാകത്തിനുള്ളതായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ദേ ഇതുപോലെയാണ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമുക്ക് അരിപ്പൊടി, നമ്മൾ വറുത്ത അരിപ്പൊടി അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്നര പാത്രത്തോളം എടുക്കുന്നുണ്ട്. ഇത് ഞാൻ അടുപ്പിൽ വെച്ച് കിണ്ടിയൊന്നുമല്ല എടുക്കുന്നത്. നമുക്കൊരു ചെറിയ ചൂട് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിമാവായതുകൊണ്ട് തന്നെ ഒരുപാട് കുറച്ചധികം വെള്ളം നമുക്ക് വേണ്ടി വരും. അപ്പം ഞാനിവിടെ എൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ അരിമാവിൻ്റെയും ഇതനുസരിച്ചിരിക്കും. എന്നിട്ട് ഞാനൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് നമുക്കതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഇങ്ങനെ മാവ് തയ്യാറാക്കി ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല സോഫ്റ്റ് ആയിരിക്കും. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി കൈ കൊണ്ട് ചെറിയൊരു ചൂടുവെള്ളം ചേർത്താൽ മതി, ഒരുപാടങ്ങ് തിളച്ച വെള്ളമല്ല. ദേ നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് മാവ്. നമുക്കിനി അത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടതങ്ങ് കുഴച്ചെടുക്കാം.
നമ്മൾ ചില ഞാൻ ഇതിന് മുമ്പ് ചെയ്ത റെസിപ്പിയിൽ നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ട് നമുക്ക് മാവിട്ട് കിണ്ടി കുറച്ച് ഉപ്പുകൂടി ഇട്ട് കിണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാനിങ്ങനെ വേറൊരു രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കെല്ലാം ദേ നന്നായിട്ട് ഞാനത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഓരോ നല്ല സോഫ്റ്റാണ് ഈ മാവ്. ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. അല്ലാതെ വേറെ ഇലയുണ്ടല്ലോ, നമ്മളിത് ഉണ്ടാക്കുന്ന ഇലയപ്പം ഉണ്ടാക്കുന്ന വട്ടയിലയുണ്ടല്ലോ, അത് നമ്മളതിനായിട്ട് എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഇത് വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിൽ നെയ്യോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് മാവെടുത്ത് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇത് കൈവച്ച് പരത്തുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പ്രസ്സിൽ വെച്ചൊക്കെ പരത്തുകയാണെങ്കിലും കുഴപ്പമില്ല. അത് നമ്മൾ കിണ്ടിയെടുക്കുന്ന മാവാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഓരോ സ്പൂണായിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇവിടെ നമുക്കൊന്ന് മടക്കി രണ്ട് സൈഡ് നമുക്കൊന്ന് അങ്ങനെ മടക്കി നമുക്ക് രണ്ട് സൈഡും ഒന്ന് മടക്കിയെടുക്കണം. ഇനി ഞാൻ വേറൊന്നുകൂടെ കാണിച്ചു തരാമേ. ഇനി വീണ്ടും ഞാൻ ഒരു ഇല കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മാവ് പരത്തി വെച്ച് കുറച്ച് ഓയിൽ തൂത്തിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഇത് നന്നായിട്ട് ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അതിലോട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചക്കയുടെ കൂട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കത് നന്നായിട്ട് മടക്കിയെടുക്കാം കേട്ടോ. ഈ രണ്ട് വശത്തും നമുക്ക് മടക്കി അകത്തോട്ട് വെച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റാണ് ഈ മാവ്. നമ്മളത് ഉണ്ടാക്കിയെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ചെറിയൊരു ചൂടുവെള്ളത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ കേട്ടോ. ഇത് ഇങ്ങനെ നമുക്ക് മടക്കി എടുക്കാം. നമുക്കൊരു ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ, അല്ലെങ്കിൽ സ്റ്റീമറോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് അതിൻ്റെ തട്ട് മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് മടക്കിയെടുത്ത് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മാവിലെല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി നല്ലതായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ഒരു തട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് വെച്ച് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അത് വേകുന്നൊരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റോളം ഇരുപത്തഞ്ച് മിനിറ്റോളം മതി നമുക്കത് റെഡിയായി കിട്ടാനായിട്ട്. അപ്പോൾ നന്നായിട്ടത് വെന്ത് വരണം. ഇതൊരു പത്തിരുപത് മിനിറ്റായപ്പോൾ ഞാനത് തുറന്ന് നോക്കുന്നുണ്ട്. കാരണം അതിൻ്റെ പിടി പോയതുകൊണ്ട് എനിക്കിത് ഞാനൊരു ഒരു ഇത് വെച്ചാണ് എടുക്കുന്നത്. നല്ല ചൂടാണ്, നമ്മൾ സൂക്ഷിച്ചു വേണം ഇതൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. ആ ഇലയുടെ നിറമൊക്കെ മാറി നന്നായിട്ടത് വെന്ത് നമുക്കത് അറിയാൻ പറ്റും. നമുക്ക് ചൂടാണ്, വളരെ സൂക്ഷിച്ചു വേണം നമ്മൾ അതിൽ നിന്നൊക്കെ എടുക്കാനായിട്ട്. ഞാനിത് എടുത്തൊരു പ്ലേറ്റിലോട്ട് വയ്ക്കുന്നുണ്ട്.
ദേ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടി ഞാനൊരു പാത്രത്തിലോട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ സോഫ്റ്റ് നല്ല സോഫ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഈ മഴക്കാലത്ത് നമുക്ക് ചായയുടെ കൂടെ വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ദേ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടോ? നിങ്ങളതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും അധികമായിട്ട് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കിയല്ലോ.